നമസ്കാരം. അമേരിക്ക ആഗോള ശക്തിയായിട്ട് ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ ഇങ്ങനെ വിലസി നടക്കുമ്പോൾ, ഞങ്ങൾക്കാരെയും ഭയപ്പെടേണ്ട എന്ന രീതിയിൽ ഇങ്ങനെ വിലസി നടക്കുമ്പോൾ പെട്ടെന്നൊരു തിരിച്ചടി പൊടുന്നനെ ഉണ്ടാവുക എന്നത് തീർച്ചയായിട്ടും അമേരിക്കയെ സംബന്ധിച്ച് വലിയ രീതിയിലുള്ള നാണക്കേടും അതോടൊപ്പം തന്നെ ആഗോള തലത്തിൽ തന്നെ വലിയ ഭീഷണിയും ഉണ്ടാകും. നയതന്ത്രപരമായി മുന്നോട്ട് പോകുന്ന സഖ്യരാഷ്ട്രങ്ങളുമായിട്ട് ഉടക്കി തുടങ്ങിയ ആഗോള ശക്തിക്ക് മുന്നിൽ പെട്ടെന്നൊരു നിമിഷം സഖ്യരാഷ്ട്രങ്ങളെല്ലാം തന്നെ അണിനിരന്നാൽ അത് അമേരിക്കയുടെ അവസാനമായിരിക്കും. അത് അമേരിക്കയ്ക്ക് തന്നെ വിനയാകുമെന്നതിൽ ഒരു സംശയവുമില്ലാത്ത കാര്യമാണ്. തുർക്കിയും അതോടൊപ്പം തന്നെ റഷ്യയും തമ്മിലുള്ള സാമ്പത്തിക ഇടപാട് നമുക്കറിയാം കാലാകാലങ്ങളായിട്ട് നിലനിൽക്കുന്നതാണ്. റഷ്യയുമായിട്ട് കൂടുതൽ ഇറക്കുമതി വ്യാപാര ബന്ധങ്ങൾ പോലും കൈക്കൊള്ളുന്നത് കൊണ്ട് തന്നെ റഷ്യക്കെതിരായ ഉപരോധങ്ങളിൽ പങ്കെടുക്കില്ലെന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തുർക്കി പ്രസിഡന്റ് റജബ് ത്വയ്ബ് എർദോഗൻ തുറന്നു പറഞ്ഞിരുന്നു. തുർക്കിയുടെ വാതക ശേഖരണത്തിന്റെ പകുതിയിലധികവും റഷ്യയിൽ നിന്നാണ്. അപ്പോൾ അത്തരമൊരു ബന്ധത്തിൽ അതൃപ്തരായതുകൊണ്ട് തന്നെയാവണം റഷ്യയുമായിട്ടുള്ള തുർക്കിയുടെ ബാങ്കിംഗ് പ്രവർത്തനങ്ങളിൽ അമേരിക്ക അനാവശ്യമായിട്ട് കൈകടത്തിയിരിക്കുന്നത്.
Please subscribe our channel.
വരാനിരിക്കുന്ന സാമ്പത്തിക ഇടപാടുകളുടെ സ്രോതസ്സുകളിൽ നിന്ന് കർശനമായിട്ടുള്ള നിയന്ത്രണം ചെലുത്താനാണ് അമേരിക്ക തുർക്കിയെ ഇപ്പോൾ നിർബന്ധിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ക്രയവിക്രയങ്ങളിലൊക്കെ ഇടപെടുകയും അതോടൊപ്പം തന്നെ അക്കൗണ്ടുകൾ പോലും മരവിപ്പിക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിരിക്കുകയാണ്. റഷ്യയിലേക്ക് ചരക്കെത്തിക്കുന്ന കപ്പലുകൾ തടയുന്നതുൾപ്പെടെയുള്ള അമേരിക്കയുടെ കൈകടത്തലുകൾ ഇപ്പോൾ അതിര് കടക്കുകയാണ്. അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള പാശ്ചാത്യ സൈനിക സഖ്യമായ NATO യിലെ പ്രധാന അംഗം കൂടിയാണ് തുർക്കി എന്ന് പറയുന്നത്. അമേരിക്കയുടെ അനാവശ്യമായ ഇത്തരം ഇടപെടലിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബാങ്കിംഗ് ഇടപാടുകൾ താറുമാറായിരിക്കുകയാണ്. ഇതെപ്പോൾ സാധാരണ നിലയിലാകുമെന്നതാണ് ഇപ്പോൾ സംശയമായിട്ട് മുന്നിലുള്ളത്. ഇപ്പോൾ മാത്രമല്ല, ഇതിനു മുൻപും അമേരിക്കയും തുർക്കിയും തമ്മിൽ സാമ്പത്തിക യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടിട്ടുണ്ട്. അമേരിക്കൻ പൗരനായ ഒരു പാസ്റ്ററെ തുർക്കി തടവിലാക്കിയതുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇരു രാജ്യങ്ങളും തമ്മിൽ നയതന്ത്ര ബന്ധത്തിൽ പോലും പ്രശ്നങ്ങൾ ആരംഭിച്ചത് തന്നെ. തുർക്കി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുവെന്ന് ആരോപിച്ചാണ് അമേരിക്കൻ പൗരനായിട്ടുള്ള പാസ്റ്റർ ആൻഡ്രൂ ബ്രൂൺസണെ തുർക്കി അറസ്റ്റ് ചെയ്തത്. പലതരത്തിലാണ് അമേരിക്ക തുർക്കിക്ക് റഷ്യയുമായിട്ടുള്ള ബന്ധത്തിൽ വിള്ളൽ വീഴ്ത്തുവാൻ ശ്രമിച്ചത്. എന്നാൽ ഇത്തരത്തിലുള്ള സമ്മർദ്ദങ്ങളെ ഒന്നും തന്നെ തുർക്കി വകവച്ചിരുന്നില്ല. നേരത്തെ റഷ്യയിൽ നിന്ന് എസ് നാനൂറ് മിസൈൽ വാങ്ങിയതിന് അമേരിക്ക തുർക്കിക്ക് മേൽ ഉപരോധം ഏർപ്പെടുത്തിയിരുന്നു. അപ്പോൾ ഇതിനുള്ള പ്രതികാര നടപടികൾ അമേരിക്ക കടുപ്പിക്കാനിരിക്കെയാണ് അതൊന്നും വകവയ്ക്കാതെ തന്നെ ഇപ്പോൾ സൈനിക സഹകരണവുമായിട്ട് തുർക്കി മുന്നോട്ട് തന്നെ പോയിരിക്കുന്നത്. ചർച്ചകളിലൂടെ പ്രശ്നപരിഹാരത്തിന് തയ്യാറായ തുർക്കിയുടെ തീരുമാനത്തിൽ അക്രമ നയങ്ങൾ മാത്രം സ്വീകരിച്ച് പരിചയമുള്ള അമേരിക്കയെ സംബന്ധിച്ച് അമേരിക്കയ്ക്ക് താല്പര്യമുണ്ടായിരുന്നു. NATO സഖ്യകക്ഷിയായ തുർക്കിക്കുമേൽ ഉപരോധം ഏർപ്പെടുത്തിക്കൊണ്ടാണ് അമേരിക്ക ആ നിലപാട് കടുപ്പിച്ചിരുന്നത്. എന്നാൽ അമേരിക്കയുടെ ഈ ഭീഷണിപ്പെടുത്തലിൽ തിരിച്ചടി നൽകുമെന്ന് തന്നെയാണ് തുർക്കിയുടെ മറുപടിയും വന്നത്.
റഷ്യയുടെ പ്രതിരോധ വകുപ്പിനെ സാമ്പത്തികമായിട്ട് സഹായിക്കുന്നത് കൂടാതെ റഷ്യയ്ക്ക് തുർക്കിയുടെ പ്രതിരോധ മേഖലയിൽ കടന്നു വരാൻ കൂടി ഈ ഒരു മിസൈൽ വാങ്ങൽ നടപടി വഴിയൊരുക്കുമെന്നായിരുന്നു അമേരിക്കയുടെ പേടി. ഇത് അമേരിക്കയെ തീർച്ചയായിട്ടും ഭയപ്പെടുത്തിയിരുന്നു. അമേരിക്കയുടെ ഏറെ നാളത്തെ സഖ്യകക്ഷിയായ തുർക്കിയിൽ നിന്ന് ഇത്തരമൊരു തിരിച്ചടി അമേരിക്ക ഒരു കാലത്ത് പ്രതീക്ഷിച്ചിരുന്നുമില്ല. അമേരിക്കയുടെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന സഖ്യകക്ഷികളെയൊക്കെ തന്നെ അമേരിക്ക ഇത്തരത്തിൽ പ്രകോപിപ്പിക്കുമ്പോൾ അത് തിരിച്ചടിക്ക് കാരണമാകാനുള്ള എല്ലാ മാർഗങ്ങളും കൂടിയാണ് ഇപ്പോൾ തുറന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് തന്നെയാണ് അമേരിക്കയുമായി ഇടപെട്ടിരുന്ന സഖ്യരാഷ്ട്രങ്ങളിൽ പോലും പലരും ഇപ്പോൾ അമേരിക്കയുടെ ഈ കുബുദ്ധിയിൽ ഇസ്രയേലിൽ നടക്കുന്ന ആ നരഹത്യക്ക് എതിർപ്പുമായിട്ട് രംഗത്തെത്തുന്നത്. ശരിക്കും ഇസ്രയേലിനെ പ്രേരിപ്പിക്കുന്നതും പ്രകോപിപ്പിക്കുന്നതും അമേരിക്കയാണ്. തുർക്കിയും ഇസ്രയേലിന്റെ Palastine ആക്രമണങ്ങളിൽ എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്നു. ഇസ്രായേലിനെ നിലക്കി നിർത്താൻ ഇസ്ലാമിക രാജ്യങ്ങളുടെ സഖ്യം രൂപീകരിക്കണമെന്ന് തുർക്കി പ്രസിഡന്റ് റജബ് തയ്യിബ് എർദോഗൻ ആഹ്വാനം ചെയ്തിരുന്നു. ഇസ്രായേലിനെതിരെയുള്ള തുർക്കിയുടെ ഈ നിലപാട് അമേരിക്കയെ കൂടുതൽ അസ്വസ്ഥമാക്കത്തേ ഉള്ളൂ. അതുപോലെ തന്നെ കഴിഞ്ഞ രണ്ടര വർഷമായി റഷ്യയിൽ തുടരുന്ന സൈബർ ആക്രമണത്തിന് പിന്നിലും അമേരിക്കൻ കൈകളാണോ ഉയരുന്നത് എന്ന ചോദ്യവും ഇപ്പോൾ ഉയരുന്നു. സാമ്പത്തിക മേഖല, അതുപോലെ തന്നെ പൊതുമേഖല, ടെലികമ്മ്യൂണിക്കേഷൻ മേഖല, മാധ്യമ മേഖല, വ്യവസായം, അതുപോലെ തന്നെ വാണിജ്യം എന്നിവിടങ്ങളിലെല്ലാം തന്നെ കൂടുതലായിട്ടും സൈബർ ആക്രമണങ്ങൾ നടക്കുന്നുണ്ട്. റഷ്യൻ I T കമ്പനികൾക്കും അതുപോലെ തന്നെ സർക്കാർ സ്ഥാപനങ്ങൾക്കും നേരെയുള്ള നിരന്തരമായിട്ടുള്ള ആക്രമണങ്ങളുടെ പ്രധാന ലക്ഷ്യം അത് ഔദ്യോഗിക വിവരങ്ങളൊക്കെ തന്നെ ചോർത്തുക എന്നത് തന്നെയാണ്. അപ്പോൾ അത്തരമൊരു സാഹചര്യത്തിൽ റഷ്യയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ഏറ്റവും കൂടുതൽ താല്പര്യമുള്ളതും അമേരിക്കയ്ക്ക് തന്നെയാണ്. അതിൽ തന്നെ നയതന്ത്രപരമായി മുന്നോട്ട് പോകുന്ന സഖ്യരാഷ്ട്രങ്ങളുമായിട്ട് ഉടക്കി തുടങ്ങിയ ആഗോള ശക്തിയായ അമേരിക്കയ്ക്ക് മുന്നിൽ ഈ പറയുന്ന സഖ്യരാഷ്ട്രങ്ങളെല്ലാം തന്നെ ഒരുമിച്ച് അണിനിരന്നാൽ അത് അമേരിക്കയ്ക്ക് തന്നെ വിനയാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അത് അമേരിക്കയുടെ അവസാനമായിരിക്കും.
എല്ലാ ദിവസവും വാർത്തകൾക്കും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.